ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നമ്മുടെ ആകാശവും കടലും വളരെയധികം സ്വാധീനമുള്ളതും നിർണായകവുമാണ്. 10 വർഷത്തിലേറെയായി അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയ P-8I Poseidon വിമാനങ്ങൾ ഈ ദൗത്യം നിർവഹിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ P-8I വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടത്. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഈ വിമാനങ്ങളുടെ വില ഏതാണ്ട് 50% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ പദ്ധതികളെ പാളം തെറ്റിച്ചിരിക്കുന്നു. ബോയിങ് P-8A പൊസൈഡോണിന്റെ ഇന്ത്യക്കായി പ്രത്യേകം നിർമ്മിച്ച പതിപ്പാണ് P-8I. ലോകത്തിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളിലൊന്നാണിത്. ശത്രുവിന്റെ അന്തർവാഹിനികളെ കണ്ടെത്തി അവയെ സോണോബോയ്കളും ടോർപിഡോകളും ഉപയോഗിച്ച് ആക്രമിക്കാൻ ഇവയ്ക്ക് കഴിയും. സമുദ്ര നിരീക്ഷണം കൂടാതെ നൂതനമായ റഡാറുകളും സെൻസറുകളും ഉപയോഗിച്ച് കടൽപാതകൾ, തീരപ്രദേശങ്ങൾ, ശത്രു കപ്പലുകളുടെ ചലനങ്ങൾ എന്നിവ ഇവയ്ക്ക് നിരീക്ഷിക്കാൻ കഴിയും. കൂടാതെ ഈ വിമാനത്തിന് ശത്രു റഡാറുകളെയും കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളെയും കണ്ടെത്താനും കഴിയും. ഇവയിൽ ഹാർപൂൺ ആന്റിഷിപ്പ് മിസൈൽസ്, ഡെപ്ത് ചാർജറുകൾ, ടോർപിഡോകൾ എന്നീ ആയുധങ്ങളും വഹിക്കാൻ കഴിയും. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 2200 കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ ഈ വിമാനത്തിന് കഴിയും. പൈലറ്റുമാരും മിഷൻ ഓപ്പറേറ്റർമാരും ഉൾപ്പെടെ 9 പേരടങ്ങുന്ന ഒരു ക്രൂവാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഈ വിമാനം ഒരു ഗെയിം ചേഞ്ചറാണ്. INS Rajali, INS Hansa എന്നിവിടങ്ങളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ വിമാനങ്ങൾ വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയും കടൽപാതകളും നിരീക്ഷിക്കുന്നതിനും നാവിക ഭീഷണികളെ നേരിടുന്നതിനും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തിന്റെ പശ്ചാത്തലത്തിൽ. 6 വിമാനങ്ങൾ കൂടി സ്വന്തമാക്കിക്കൊണ്ട് ഇന്ത്യ തങ്ങളുടെ P-8I വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഈയിടെ പദ്ധതിയിട്ടു. എന്നിരുന്നാലും ഈ സുപ്രധാന വിമാനങ്ങളുടെ വില അമേരിക്ക 50% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതോടെ 6 വിമാനങ്ങൾക്ക് $3.6 ബില്യൺ വമ്പൻ വിലയായി മാറിയിരിക്കുകയാണ്. ഇത് നേരത്തെ നിശ്ചയിച്ച ഓഫറുകളേക്കാൾ വളരെ കൂടുതലാണ്. വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവും ആഗോള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളുമാണ് ഈ കുത്തനെയുള്ള വർധനവിന് കാരണമെന്നാണ് US ഇതിനു പറയുന്ന ന്യായം. ഈ പെട്ടെന്നുള്ള വിലവർദ്ധനവ് ഇന്ത്യയെ ഒരു ദുഷ്കരമായ അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ഇത്രയും ഭീമമായ ചെലവ് ഏറ്റെടുക്കണോ, അതുമല്ലെങ്കിൽ വാങ്ങുന്ന വിമാനങ്ങളുടെ എണ്ണം കുറയ്ക്കണമോ എന്ന് തിരഞ്ഞെടുക്കാൻ ഇത് കാരണമായിരിക്കുകയാണ്. ബജറ്റ് പരിമിതികൾ കൈകാര്യം ചെയ്യുന്നതിന് ഇന്ത്യ 5 വിമാനങ്ങൾ മാത്രം വാങ്ങുന്നത് പരിഗണിച്ചേക്കാമെന്ന് ചില വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. റഫാൽ എം യുദ്ധവിമാനങ്ങളും തദ്ദേശീയമായ പദ്ധതികളിലെ നിക്ഷേപങ്ങളും ഉൾപ്പെടെ നിരവധി ഉയർന്ന മുൻഗണനയുള്ള പ്രതിരോധ സംരംഭങ്ങൾ ഇന്ത്യ ഇതിനകം സന്തുലിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെലവ് സംബന്ധിച്ച ആശങ്കകളും ആഭ്യന്തര ഉൽപ്പാദനത്തിലുള്ള ശ്രദ്ധയും കാരണം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം മുമ്പ് P-8I കരാർ നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ നാവിക സാന്നിധ്യത്തെ ചെറുക്കുന്നതിനുള്ള തന്ത്രപരമായ പ്രാധാന്യവും നയതന്ത്ര സമ്മർദ്ദവും കരാറുമായി മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ നിർണായക വിമാനങ്ങൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ അമേരിക്കയുമായി ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്ക തങ്ങളുടെ പുതിയ വിലനിർണ്ണയത്തിൽ ഉറച്ചു നിൽക്കുവാനാണ് സാധ്യത. ഈ ചർച്ചകളുടെ ഫലം ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ശേഷിയിലും അതിന്റെ വിശാലമായ ഭൗമരാഷ്ട്രീയ തന്ത്രത്തിലും കാര്യമായ സ്വാധീനം ചെലുത്തും. P-8I വിമാനങ്ങളുടെ വിലവർദ്ധനവിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വൻ വില കൊടുത്ത് ഈ വിമാനങ്ങൾ വാങ്ങണമോ അതോ ഇന്ത്യ മറ്റ് ഓപ്ഷനുകൾ നോക്കണമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി ഞങ്ങളെ അറിയിക്കുക. കൂടുതൽ പ്രതിരോധ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.